Hello everyone, welcome back to my channel Our Different World. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് വീഡിയോസാണ്. ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയറായി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മാക്സിമം നിങ്ങൾ ഷെയർ ആക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് പേരൻസ് ഉണ്ടാകും. ധാരാളം പേരൻസ് ഉണ്ട്, സപ്പോർട്ടൊന്നും ഇല്ലാത്ത പേരൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളാകും, തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളാകും. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഞാൻ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഷെയർ ചെയ്യാറുണ്ട്. ആക്ടിവിറ്റീസ് വീഡിയോസും നമ്മൾ ഔട്ടിങ്ങിന് കുട്ടികളെ കൊണ്ട് പോകുന്നതും ഒക്കെ. അപ്പോൾ നമ്മളെപ്പോലെ അനുഭവിക്കുന്ന പേരൻസിനൊക്കെ ഇതൊരു ശരിക്കും മോട്ടിവേഷനാണ്. അവർക്ക് ഇതുപോലെയൊക്കെ ചെയ്യാനും കുട്ടികളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു മനസ്സുണ്ടാകും. അവരുടെ ഫാമിലീസിനാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും ഈവൻ പാരൻസ് ഉൾപ്പെടെ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് ഓവർകം ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെയുള്ള ചാനലുകൾ. വളരെ റെയറായിട്ടേ ഉള്ളൂ Autism ബേസ്ഡ് ആയിട്ടുള്ള ചാനലുകൾ. ഇപ്പം കുട്ടികൾ കൂടി വരുന്നത് കൊണ്ട് തന്നെ പേരൻസിന് ഇതിനുള്ള അവയർനെസ് കൂടി വരുന്നത് കൊണ്ട് തന്നെ മേ ബി ഫ്യൂച്ചറിലോട്ട് ഒരുപാട് ചാനലുകൾ ഡെവലപ്പ് ആവാം. അപ്പോൾ നമ്മുടെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളിൽ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. Like ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ,
ആ, ഇനി വന്നിട്ടെടുക്കാം. പോ പോ പോ. ആ, കൊണ്ടുവരേ. ആരും വാങ്ങിക്കില്ലേ? വലുതായിട്ട് ഇനി എടുക്കണ്ട, ഇനി എടുക്കല്ലേ, ഇനി എടുക്കാനുള്ളതേ ഉള്ളൂ, എടുക്കല്ലേ. പോ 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 പോ.
സജിത എടുക്കണ്ട, പിള്ളേരെടുക്കട്ടെ. എടുത്തില്ലല്ലോ.
പിടി. ആ ആ
ആര് തേങ്ങയും കൊണ്ട് നിൽക്കുന്നത്?
ആ, ഏക്കിയ പിടി.
റിച്ചുവാ? റിച്ചു കുട്ടനാ തേങ്ങ കൊണ്ട് നിൽക്കുന്നത്.
പോട്ടെ പോട്ടെ, ലാസ്റ്റ് തീർന്നു. പൊക്കോ, നടന്നോ നടന്നോ.
പോ പോ പോ, രണ്ടുപേരും പോ പോ.
ആ, പോട്ടെ.
കണ്ടാ ഇതുപോലെ കളിക്കണം.
ആ
Very good, very good, very good, very good, very good, very good.
ആ
നമ്മൾ തനിയെ ഇറക്ക.
ആ ആ, അങ്ങനെ ആ കേറ് കേറ് കേറ്. പോട്ടെ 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 പോട്ടെ.
ഇതില് ഇതില് ഇതില്.
ആ ആ, ഇനി അടുത്തിറങ്ങി പോ.
ഇവിടെ വാ.
നീ പോയർത്തിണ്ടാവും.
ആ,
Very good, very good Sara.
പോട്ട് പോ. ചെറു കാൽ ആ, കാൽ മതി കൂടെ എടുത്ത് പോണം. ആ, അടുത്ത് പോട്ടെ പോട്ടെ. രണ്ട് കൈ എന്നത്തോട് കയറ്റ്. ആ, പോട്ടെ പോട്ടെ. താത്തു ചേച്ചി. ആ, അടുത്ത അടുത്ത ഒരെണ്ണം.
Saranya.
ആ ആ, വെരി ഗുഡ്. അടുത്ത ഗുഡ് ബൈ ഗുഡ്. അടുത്ത് അതാണിത്.
Very good,
okay, അടുത്തത് അടുത്ത ഒന്ന് ഒന്ന്. ആ,
very good. Oh,
ആ,
5.
എട് എട്, ഊരിയെട്. ആ good.
Very good.
ആ, അടുത്ത് ഊരിയെട് ഊരിയെട്.
ആ, നടക്ക് നടക്ക്.
ചാട് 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 ചാട്. ആ ആ, ഇനി ഇവിടെ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ചാടിക്കേ ചാടിക്കേ. ആ,
ഓ വണ്ടർഫുൾ ഗേൾ. ആ, ഇനി ഇവിടെ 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 ഇവിടെ.
ഇവിടെ ബാലൻസ് ചവിട്ടിക്കേ.
ആ, നേരെ.
ആ, ഞാൻ 10 വേണം. 1
വൺ. ആ, അപ്പുറത്തെ കാലൊന്ന് ചവിട്ടി കൊച്ചി.
2 2
താക്കളോടെ. ആ,
3 5 6.
ചാട്. കാല് പൊക്കി വെച്ച്.
കാലെടുത്ത് വെച്ച്, കാല് പൊക്കി വെച്ചേ. കാല് പൊക്ക്, കാല് പൊക്ക്, ഈ കാല് പൊക്കിയേ.
ആ, പൊക്ക് പൊക്ക് പൊക്കി ഇങ്ങോട്ട് നടാ.
ആ ആ ആ
ആ ആ ആ ആ, ഗുഡ് ഗേൾ. ഇവിടെ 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 ഇവിടെ. ഇങ്ങോട്ട് വാ, ഇല്ലേ വാ, ഇല്ലേ വാ. ആ, ചാട് ചാട്. ആ, വെരി ഗുഡ്. ആ, ചാട് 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 ചാട്.
ചാടിക്കേ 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 ചാടിക്കേ. വെച്ചേ.
ആ ആ, ഈ കൈ പിടി, ഈ
ആ, വെരി ഗുഡ്.
ഈ കൈ
കൈ പിടി. ആ, ഈ കൈ പിടിച്ചാലേ വെക്കാൻ പറ്റൂ. ആ, Activity finish.
Oh, good girl.
High five. ആ ആ, ഇറങ്ങിക്കോ.
പോട്ടെ പോട്ടെ. Very good, very good, very good.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
ശരണ്യ കൂടെ നോക്ക്, ശരണ്യ നോക്ക്.
Very good Saira, good job. അയ്യോ, എത്ര അറ്റംപ്റ്റ് ചെയ്തിട്ടാണിത്.
ഉറങ്ങിയിരിക്കുന്ന എന്നെ പിടിക്കരുത്.
3 4 5 9. 1 2 3 4 5 6 7 8 9 10. 3 4 5 6 7
5 6 7 8 9 10. കൈ രണ്ടും ഇവിടെ വെക്കണം. കൈ രണ്ടും ഇതിൽ പിടിച്ചോണം.
3 4 5 6. Richu, നമ്മളെവിടെ പോവാ റിച്ചു? കടയിൽ പോണേ. എവിടെ പോണേ? ആ, കടയിൽ പോണേ.
ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങണം.
ആവശ്യമുള്ള സാധനങ്ങൾ നം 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 നം.
മുട്ട വാങ്ങിക്കാനുണ്ട്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ അത്യാവശ്യം.
Come come, let's go.
അടുത്ത ഒരു ആൻറ്റി വരും. മക്കൾ നടന്നോ.
വന്നോ വന്നോ, വാ.
നമുക്ക് കടയിൽ പോയി സാധനം വാങ്ങിക്കാം. സാധനം വാങ്ങി ഒരു സാധനം എടുക്കരുതേ, ഒരു സാധനം എടുക്കരുത്. ആൻറ്റി വാങ്ങിത്തരും, ആൻറ്റി വാങ്ങിത്തരും. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അല്ല, അങ്ങനെ പൊട്ടിക്കാൻ പറ്റത്തില്ല. ആൻറ്റിനെ കൊടുക്ക്. അമൃതിനെ കൊണ്ട് ഉണ്ണിയപ്പവും കൂടെ വാങ്ങിപ്പിക്കാം.
പൈസ വരത്തില്ലേ?
പൈസയല്ല കൊടുക്കുന്നത്, സാധനം കൊടുക്ക് വേണമെന്ന്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതെല്ലാം കൂടെ ആൻറ്റി പൊതിഞ്ഞു തരും.
അമൃതിന് ഒരു വളവെന്തൊരു വെയിറ്റ്.
ഉണ്ണിയപ്പം അമൃത് ഇങ്ങ് വന്നേ.
അമൃത് ചെന്ന് ഉണ്ണിയപ്പം എടുത്ത് കൊടുക്ക്.
അമൃത് ഉണ്ണിയപ്പം എടുക്ക്, ഉണ്ണിയപ്പം എടുക്ക്, ഉണ്ണിയപ്പം എടുത്ത് ആ കൊടുക്ക്.
ഉണ്ണിയപ്പം എടുത്ത് കൊടു. ആന്റീരെ കൊടു.
അമൃത് ഉണ്ണിയപ്പം കൊടുക്ക്. റിച്ചുവിന് കപ്പലിൻ്റെ മുട്ടായും ഉണ്ണിയപ്പവും തരും കേട്ടാ. ഓക്കെ, സ്കൂളിൽ പോയിട്ട് തരും.
സ്കൂളിൽ പോയിട്ട് തരും.
10 20 രൂപ ഇവൻ കൊടുക്കട്ടെ, 20 രൂപ അവ അമൃത് കൊടുക്കട്ടെ, 20 രൂപ കൊടുക്ക്. ആ സാ
അവർ കൊണ്ട് കൊടുത്ത് പൈസ കൊണ്ട് കടയിൽ കൊടു.
അമൃത് പോയി പൈസ കൊടു. പൈസ കൊണ്ട് ആന്റീരെ കൊടു. നമ്മൾ സാധനം വാങ്ങിച്ചതിന്റെ പൈസയാണേ. ആന്റീരെ കൊടു. ആ, എന്നിട്ട് ഇങ്ങ് വാ.
ആൻറ്റിയെ കൊടുക്ക്. തിരിഞ്ഞിറങ്ങി.
എന്നിട്ട് റിച്ചു പോയി അവിടെ ആന്റിക്ക് അവിടെ കപ്പലിന്റെ മിഠായി വാങ്ങിച്ചില്ലേ?
അതിന് റിച്ച് ഗുഡ് ബോയ് ആണ്. ആൻറ്റിയുടെ റിച്ച് ഗുഡ് ബോയ് ആണ്. ബാ
കൊടുത്തോ കൊടുത്തോ, പൈസ വാങ്ങിച്ച ആന്റീരെ കൊടു.
കൊടുക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യോ? റിച്ച് കൊടുക്കോ? കൊടുക്കും.
ശ്രദ്ധിച്ച്. ഇത് സായറക്ക്. ഇത്.
Thank you.
1 2 1 2 3 1 2 3 1 2 3. ഒന്ന് നല്ല കൂടാ. 1 2 3 1 2 3 1 2 3 3 1 2 3 4 3 4 5 1 2 3 4.